Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനത്തെ ആരംഭത്തിൽ തന്നെ അറിയിക്കട്ടെ. ഇന്നലെ ഇസ്രയേലിൽ കനത്ത വ്യോമാക്രമണമാണ് ഇറാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ദൈവം തൻ്റെ ജനത്തെ സൂക്ഷിക്കുന്നു, വിടുവിച്ചു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അയൺ ഡോം സംവിധാനത്തിൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് മാത്രമല്ല ഇന്നലെ ഇസ്രയേൽ രക്ഷപ്പെട്ടത്. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, വലിയ ആ ഒരു ഫേവർ ഈ ജനത്തോടു കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഇസ്രയേലിന് നിലനിൽക്കുവാനായിട്ട് കഴിയത്തില്ലായിരുന്നു. ഇന്നലത്തെ ആ മിസൈൽ വർഷത്തിനിടയിൽ ഒന്നോ രണ്ടോ ബോംബ് ഇസ്രയേലിൻ്റെ മണ്ണിൽ പതിച്ചിരുന്നെങ്കിൽ ഇസ്രയേലിനെ നശിപ്പിക്കാൻ അത് മാത്രം മതി, ചെറിയൊരു രാജ്യമാണല്ലോ. അപ്പോൾ ഇന്നലെ ഈ രാജ്യം മുഴുവനുമായിട്ട് സൈറൻ മുഴങ്ങുകയും ബോംബ് വർഷം നടത്തുകയും ചെയ്തപ്പോൾ ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിച്ചത് അത്ഭുതകരമായിട്ടാണ് എന്നുള്ളതിന് സംശയമില്ല. ഈ ഇസ്രയേലിൻ്റെ ഈ കഷ്ടത്തിൽ, ഈ പ്രതികൂല പ്രയാസ സാഹചര്യത്തിൽ എനിക്ക് ഈ ജനത്തോട് ചേർന്ന് ഈ ദേശത്ത് ഇവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം എന്നെ തെരഞ്ഞെടുത്തത് ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ലോകം ഇസ്രയേലിൻ്റെ വാർത്തകളെ വളരെ ആവേശത്തോടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. യഹൂദൻ്റെ ബുദ്ധിയും അവൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ കണ്ട് വിസ്മയിച്ചു പോവുകയാണ് ലോകം. ദൈവമാണ് യഹൂദനെ തെരഞ്ഞെടുത്തത്. ലോകത്തിന് വേണ്ടിയാണ് ദൈവം യഹൂദനെ തെരഞ്ഞെടുത്തത്. ലോകത്തിന് ഭാഷകളോ വാക്കുകളോ കൂടാതെ വണ്ണം ദൈവം ഒരു സന്ദേശം സർവ്വജനത്തിനും കൈമാറുന്നത് ദൈവമുണ്ടെന്നും ദൈവം സർവശക്തനാണെന്നും ഏത് സാഹചര്യത്തിലും ദൈവത്തിന് സഹായിക്കാൻ കഴിയുമെന്നും ലോകം മുഴുവനെതിരെ വന്നാലും ദൈവം തൻ്റെ ജനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും, ദൈവമാണ് ആരാധനയ്ക്ക് യോഗ്യൻ എന്നുള്ള സന്ദേശം ദൈവം ലോകത്തോട് കൈമാറുകയാണ്. ദൈവമുണ്ടെങ്കിൽ കാണിച്ചു തരിക, അല്ലെങ്കിൽ പിശാചുണ്ടെങ്കിൽ കാണിച്ചു തരിക എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ സ്വാധീനത്തെ, സാത്താൻ്റെ സ്വാധീനത്തെയാണ് നമ്മൾക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് കഴിയുന്നത്. അത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് പകൽ വെളിച്ചം പോലെ ഇന്ന് വ്യക്തമാണ്. യഹൂദൻ യുദ്ധം, ഇന്നത്തെ യുദ്ധത്തിൻ്റെ ഈ സ്വഭാവം നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. യഹൂദൻ ലോകത്തിന് പ്രയോജനമാണ്. ലോകത്തിന് പ്രയോജനമുള്ള അനേക കാര്യങ്ങൾ യഹൂദന്മാർ ചെയ്തിട്ടുണ്ട്. അവർ ലോകത്തിനൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹമുള്ളവനെ, അല്ലെങ്കിൽ ലോകത്തിന് പ്രയോജനമായിരിക്കുന്ന ഈ ജനത്തെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഉയർന്നു വന്നിരിക്കുന്ന ശക്തിയാണ് തീവ്രവാദ സംഘടനകൾ. അപ്പം യഹൂദൻ യുദ്ധം ചെയ്യുന്നത് ഒരു രാജ്യത്തോടോ ഒരു മതത്തോടോ അല്ല. യഹൂദൻ യുദ്ധം ചെയ്യുന്നത് തിന്മയോടാണ്. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ആ സ്വഭാവങ്ങളെ നിങ്ങളൊന്ന് വേർതിരിച്ച് മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ ദൈവം ഉണ്ടോ എന്നും പിശാചുണ്ടോ എന്നുമുള്ള ആ ചോദ്യം അവിടെ നിലനിൽക്കുന്നില്ല. യഹൂദൻ്റെ യുദ്ധത്തിൻ്റെ ആ ഒരു സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ തീവ്രവാദ സംഘടനയുടെ യുദ്ധത്തിൻ്റെ സ്വഭാവവും മനസ്സിലാക്കുക.
അപ്പോൾ ഈ രണ്ട് സ്വഭാവങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ആ ഫോഴ്സിനെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യഹൂദൻ തിന്മയ്ക്ക് വിരോധമായി പോരാടുകയും അവരുടെ ജനത്തെയും അവരെയും തന്നെ രക്ഷിക്കുവാനായിട്ട് അവർ പരിശ്രമിക്കുകയാണ്. എന്നാൽ മറുഭാഗം അങ്ങനെയല്ല. അവർ തൻ്റെ ജനത്തെയും നാശത്തിലേക്ക് തള്ളിവിടുന്നു, സ്വന്തം ജീവനെയും രക്ഷിക്കുവാനായിട്ട് അവർക്ക് കഴിയാതെ വരുന്നു. അവർ മൗഢ്യമായ ഒരു സ്വർഗം തീർത്ത് മരണത്തെ പുൽകി നിത്യമായ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സാത്താൻ്റെ ട്രിക്ക്, സാത്താൻ്റേതായ ആ കൗശലം എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സാത്താനുണ്ടോ പിശാചുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കാണിച്ചു തരിക എന്ന് പറയുമ്പോൾ ഈ സ്വാധീനങ്ങളെ ഭാഷകളും വാക്കുകളും കൂടാതെ സംസാരിക്കുന്ന ഈ സ്വാധീനങ്ങളെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് വാസ്തവത്തിൽ കഴിയും. യഹൂദനെ ദൈവം ലോകത്തിന് തന്നതുപോലെ തന്നെ യേശു കർത്താവിനെയും ദൈവം ലോകത്തിന് വേണ്ടിയാണ് തന്നത്. യേശു കർത്താവിലൂടെ യേശു കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തിലൂടെ മരണാനന്തര ജീവിതത്തിന് ഒരു ഉറപ്പ് നൽകുകയാണ്. യേശു കർത്താവ് എഴുന്നേറ്റതിന് ശേഷം 40 നാളുകളോളം തൻ്റെ ശിഷ്യന്മാർക്ക് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു പോകുന്നത്. അപ്പോൾ മരണാനന്തര ഒരു ജീവിതം ഉണ്ട് എന്ന് ലോകത്തിന് ഒരു ബോധ്യം ദൈവം യേശു കർത്താവിലൂടെ നൽകി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിത്യതയിലേക്ക് പോകുവാനാണ് യേശു കർത്താവ് മുഖാന്തരം ലോകം രക്ഷപ്പെടേണ്ടതിന് ദൈവം യേശു കർത്താവിനെ ലോകത്തിന് വേണ്ടി നൽകി തന്നു. യഹൂദനെ ലോകത്തിന് വേണ്ടി നൽകി തന്നു. യേശു കർത്താവിനെയും ലോകത്തിന് വേണ്ടിയാണ് ദൈവം നമ്മൾക്ക് നൽകി തന്നിരിക്കുന്നത്. ഇതിലൂടെ നാം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു പ്രാപ്തി ദൈവം നമ്മൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.